എൻ്റെ പേര് വിജയലക്ഷ്മി എന്നാണ്. എനിക്ക് 4 വർഷമായിട്ട് കിഡ്നി പ്രോബ്ലമാണ്, ചികിത്സയിലാണ്. ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞേക്കണേ. അതിന് 10 ലക്ഷം രൂപ വേണം. അപ്പോൾ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്നെ എല്ലാവരും സഹായിക്കണം. എൻ്റെ മക്കളുടെ കൂടെ ജീവിക്കണമെന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ എൻ്റെ അനിയത്തിമാരും ചേച്ചിയാണ് എന്നെ സഹായിക്കണത്. എല്ലാവരും കൂടിയിട്ട് എല്ലാവരും ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സഹായിക്കണം.
ഇതെൻ്റെ അനിയത്തിയാണ്. രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ടും മാത്രം ഞങ്ങൾക്ക് എല്ലാ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഇതിന് വേണ്ടിയിട്ട് 10 ലക്ഷം രൂപയുടെ ചിലവ് വരുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ഭക്ഷണത്തിന് കൂടി ഞങ്ങൾ ബുദ്ധിമുട്ടിലായിട്ടാണ് ഇരിക്കുന്നത്. ഞങ്ങളെ കൊണ്ട് ഒന്നിനും കഴിവില്ല. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് ഈ കാണുന്ന വീഡിയോ കാണുന്ന ജനങ്ങളും നാട്ടുകാർ എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഇതിലപ്പുറം ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് കിടക്കുന്നത്, ഇരിക്കുന്നത് എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ഇതേപോലെ വീണ്ടെടുത്ത് ഞങ്ങളുടെ അനിയത്തിനെ ഞങ്ങൾക്ക് കൂടെ കിട്ടണം. അതിൻ്റെ സഹായം നിങ്ങളെല്ലാവരും കൂടി ഞങ്ങൾക്ക് ചെയ്തു തരണം.
എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഷജീർ പഴയന്നൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ 9-ാം വാർഡിൽ താമസിക്കുന്ന വിജയലക്ഷ്മി ചേച്ചിക്ക് കിഡ്നി പ്രോബ്ലമാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണമെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ ഭർത്താവ് തന്നെയാണ് ഇവർക്ക് കിഡ്നി കാര്യങ്ങൾ കൊടുക്കുന്നതൊക്കെ. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലാണ് ഇതിൻ്റെ ചികിത്സ സർജറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 4 വർഷകാലമായിട്ട് ഈ ചേച്ചിക്ക് കിഡ്നി പ്രോബ്ലമാണ്. ഡയാലിസിസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും അവരെ കൊണ്ട് പറ്റാവുന്ന രീതിക്കുള്ള സഹായങ്ങളൊക്കെ നൽകിയിട്ടാണ് ഇതുവരെ മുന്നോട്ട് പോയത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് സർജറിക്ക് മാത്രം 5 ലക്ഷം രൂപയുടെ അടുത്താണ് എസ്റ്റിമേറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവരുടെ തുടർ ചികിത്സ അടക്കം ഏകദേശം 10 ലക്ഷം രൂപയുടെ അടുത്ത് ഇവർക്ക് ആവശ്യമായിട്ടുണ്ട്. ഈ ചേച്ചിയുടെ ഭർത്താവ് തന്നെയാണ് ഡോണറായിട്ടുള്ളത്. പിന്നെ ഉള്ളത് 2 മക്കളാണ് ഇവർക്ക്, ചെറിയ മക്കളാണ്, പഠിക്കുന്ന കുട്ടികളാണ്. ഇവരെ കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കുന്ന വീടും ജപ്തിയുടെ വക്കിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇവരുടെ പെങ്ങളുടെ വീട്ടിലാണ് ഇപ്പോൾ താമസവും കാര്യങ്ങളൊക്കെ. കാരണം അതിന് ആ വീട്ടിലിരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഈ ചേച്ചി പറഞ്ഞത് ഞങ്ങളുടെ കയ്യിൽ പണമില്ലാത്തതിൻ്റെ മുകളിൽ ഈ ഡേറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എങ്ങനെ പോയാലും സർജറിക്ക് മാത്രം 5 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. ഒരു മാർഗവും ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഈ വീഡിയോ ആയിട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും നിങ്ങളുടെയൊക്കെ മുമ്പിൽ കൈ നീട്ടുന്നത്. ഈ ഒരു ഹൈന്ദവ സഹോദരിക്ക് വേണ്ടിയിട്ട് ഈ നാട്ടിലത്തെ പള്ളിയാണെങ്കിലും അതേപോലെ തന്നെ അമ്പലമാണെങ്കിലും എല്ലാ ആളുകളും, അതായത് ഹിന്ദു എന്നോ മുസൽമാൻ എന്നോ ക്രിസ്ത്യൻ എന്നോ ഒന്നും ഇല്ലാണ്ട് എല്ലാ ജാതി മതത്തിൽപ്പെട്ട എല്ലാവരും, എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട എല്ലാ ആളുകളും കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വന്നത് ഞങ്ങൾക്ക് ഈ വിജയലക്ഷ്മി ചേച്ചീനെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരൊറ്റ ലക്ഷ്യം കൊണ്ടാണ്. ഈ വീഡിയോ കാണുന്ന നല്ലവരായ മുഴുവൻ ആളുകളുടെ മുമ്പിൽ ഇതിനായിട്ടൊരു ജനകീയ കമ്മിറ്റി തന്നെ ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ അക്കൗണ്ട് നമ്പറും അതിൻ്റെ QR കോഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. വിജയലക്ഷ്മി ചേച്ചിയുടെ പേരിൽ തന്നെ ഒരു ഗൂഗിൾ പേയുടെ അക്കൗണ്ടും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരു സഹായം അതിലേക്ക് അയച്ചു കൊടുത്ത് വിജയലക്ഷ്മി ചേച്ചിനെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
ഞാൻ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിലെ അത്രയധികം അർഹതപ്പെട്ട ഒരു കുടുംബമാണ്. വീഡിയോ കാണുന്ന എല്ലാവരും സഹകരിച്ച് ചികിത്സയ്ക്ക് വേണ്ട 10 ലക്ഷം രൂപ സംഘടിപ്പിക്കുന്നതിന് നിങ്ങളെ സഹായിക്കണം.
ഞാൻ വിജയലക്ഷ്മി ചികിത്സാ സമിതിയുടെ കൺവീനറാണ്. ഈ വിജയലക്ഷ്മി ചേച്ചി അത്രയും നിർധനയായ കുടുംബമാണ്. ഈ പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 10 ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിയുന്ന മാതിരി സഹായിച്ച് വിജയലക്ഷ്മി ചേച്ചിയുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് അപേക്ഷിക്കുന്നു.
വിജയലക്ഷ്മി എന്ന വ്യക്തിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 10 ലക്ഷം രൂപയോളം കിഡ്നി സംബന്ധമായ രോഗമാണ്. അപ്പോൾ 10 ലക്ഷം രൂപയോളം അതിന് ചെലവ് വരുന്നുണ്ട്. അപ്പോൾ നിർദ്ദിഷ്ട കുടുംബമാണ്, ഭയങ്കര സാമ്പത്തികമായ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ഈ നാടിന് ഈ വ്യക്തിനെ പരമാവധി സഹായിക്കണം.
നമസ്കാരം. ഞങ്ങൾ വിജയലക്ഷ്മി ചികിത്സാ സഹായ സമിതി ഇതിൻ്റെ ഒരു കമ്മിറ്റി മെമ്പറാണ്. വെട്ടിക്കാട്ടിരി വിജയലക്ഷ്മി ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീടും. ഞങ്ങൾ ചേച്ചിക്ക് 4 വർഷമായിട്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കിഡ്നി മാറ്റി വയ്ക്കല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ല സുഹൃത്തുക്കളും ഈ ചേച്ചിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി അവരെ സഹായിക്കണമെന്ന് ഈ സമിതിയുടെ പേരിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇരുവൃക്കകളും തകരാറിലായ നമ്മുടെ സഹോദരി വിജയലക്ഷ്മി, താഴപ്ര വെട്ടിക്കാട്ടിരി സ്വദേശിനി. നമുക്കറിയാം, ജീവന് വേണ്ടി മക്കൾക്ക് വേണ്ടി ഒരമ്മയായി ഇരിക്കുന്നതിന് വേണ്ടിയാണ്. ഒരുപാട് വേദനകളെ കടിച്ചമർത്തുന്ന സഹോദരിക്ക് അവരുടെ ജീവൻ നിലനിർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. കാരുണ്യം പറ്റാത്ത സ്നേഹനിധികളായ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ട് നമുക്ക് കുരുന്നു മക്കൾക്ക് അമ്മയെ തിരിച്ചു കൊടുക്കാം. എല്ലാവരും ഒരുമയോടെ കൈകോർത്താൽ ആ വീട്ടിലൊരു സന്തോഷം നിലനിർത്താൻ നമുക്ക് കഴിയും. നിങ്ങളാൽ കഴിയാവുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു.